പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ PMAY പദ്ധതി പ്രകാരം പണിതീർത്ത ഭവനം സന്ദർശിച്ച കേന്ദ്രമന്ത്രി suresh gopi. ഇരിങ്ങാലക്കുട കുഞ്ഞിലിക്കാട്ടിൽ നളിനിയുടെയും രാജുവിന്റെയും ഭവനമാണ് കേന്ദ്രമന്ത്രി സന്ദർശിച്ചത്. നളിനിക്കും മകൻ രാജുവിനും suresh gopi ഓണപ്പുടവയും നൽകി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചായിരുന്നു കേന്ദ്രമന്ത്രി suresh gopi ഇരിങ്ങാലക്കുട കുഞ്ഞിലിക്കാട്ടിൽ നളിനിയുടെയും രാജുവിന്റെയും ഭവനം സന്ദർശിച്ചത്. വീട്ടിലെ മുറിയും അടുക്കളയും ചുറ്റുപാടുകളും അദ്ദേഹം സന്ദർശിച്ചു. തുടർന്ന് നളിനിയമ്മയും കുടുംബാംഗങ്ങളുമായി കേന്ദ്രമന്ത്രി വിശേഷങ്ങൾ പങ്കുവച്ചു. അയൽവാസികളും നാട്ടുകാരുമടക്കം നിരവധി കുടുംബങ്ങൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാൻ എത്തിയിരുന്നു. BJP മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, ജനറൽ സെക്രട്ടറി ഷൈജു കുറ്റിക്കാട്, മണ്ഡലം vice president Ramachandran Kovilparambil, ward member Ajayan Tharayil, state council അംഗം സന്തോഷ് ചേറാക്കുളം, മണ്ഡലം ട്രഷറർ രമേശ് അയ്യർ എന്നിവരും കേന്ദ്രമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. നളിനിക്കും മകൻ രാജുവിനും ഓണപ്പുടവയും സമ്മാനിച്ച ശേഷമാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. janam, തൃശൂർ.